ഹായ്, നമസ്കാരം. ഇന്നത്തെ വീഡിയോയിലേക്കും ചായക്കൂട്ടിലേക്കും എല്ലാവർക്കും സ്വാഗതം.
ഈ ചാനലിലെ കാണികൾക്കും വരിക്കാർക്കും ഞങ്ങളുടെ രണ്ടുപേരുടെയും ഹൃദയം നിറഞ്ഞ വിഷു ആശംസകൾ. എല്ലാവർക്കും അടുത്തൊരു വർഷം സമ്പത്തും സമൃദ്ധിയും കുന്നുകൂടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമസ്കാരം.
എല്ലാവർക്കും സന്തോഷവും സമൃദ്ധിയുള്ളൊരു കൊല്ലം ഉണ്ടാവട്ടെ എന്ന് ഞാനും പ്രാർത്ഥിക്കാം. അടുത്ത കൊല്ലം എല്ലാവർക്കും നല്ലൊരു കൊല്ലമായിട്ട് തന്നെ തീരട്ടെ. ഇപ്പോൾ ഞങ്ങൾക്ക് ഇന്ന് ആഘോഷം എന്ന് പറഞ്ഞാൽ ഞങ്ങൾ രണ്ടുപേരും മാത്രമേ ഉള്ളൂ വീട്ടിൽ. അപ്പോൾ വലിയ സദ്യയൊന്നും ഒരുക്കുന്നില്ല. ഞങ്ങൾക്ക് കഴിക്കാൻ പറ്റുന്ന ഒന്ന് രണ്ട് കൂട്ടങ്ങളും ഒരു പാലടയാണ് ഉണ്ടാക്കുന്നത്. പിന്നെ ഞാനൊരു പയറിൻ്റെ ഒരു മെഴുക്ക് പുരട്ടി പുതിയൊരു മോഡൽ ഉണ്ടാക്കുന്നുണ്ട്. അത് രണ്ടും ഞാനിന്ന് വീഡിയോയിൽ അപ്ലോഡ് ചെയ്യാമെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ പാലട ഞാൻ റെഡിമെയ്ഡിൻ്റെ ഡബിൾ ഹോഴ്സിൻ്റെ അല്ലേ, ഡബിൾ ഹോഴ്സിൻ്റെ പാലട മിക്സ് വാങ്ങിയിട്ടാണ് ഉണ്ടാക്കണത്. അത് കുറച്ചും കൂടി എളുപ്പമാണ്. എനിക്ക് ഈ ചൂടും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് വിസ്തരിച്ച് നിന്നിട്ടുള്ളൊരു പായസം ഉണ്ടാക്കാനുള്ള ഒരു ആരോഗ്യം ഇല്ലാത്തത് കൊണ്ട് ഞാൻ എളുപ്പത്തിനൊരു പാലട ഉണ്ടാക്കുകയാണ്. അതിൻ്റെ ചെറിയൊരു വീഡിയോ, ഫുള്ളൊന്നും കാണിക്കുന്നില്ല, ഞാൻ എന്തൊക്കെയാണ് ചെയ്യണമെന്നുള്ളത് മാത്രം ചെറുതായിട്ടൊന്ന് കാണിക്കുക. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി വിഷു ആശംസകൾ. നമുക്ക് വീഡിയോയിലേക്ക് പോവാം.
സദ്യവട്ടങ്ങൾ എവിടം വരെയായി? ഓ, പായസം തുടങ്ങി.
പാലട.
അതിന് അടയെവിടെ? ഇന്നലെ വാങ്ങിച്ചതാ.
ഇവിടെ ഉണ്ട്. പിന്നെ
ഓ, പാലട മിക്സ്.
ഈ ഡബിൾ ഹോഴ്സിൻ്റെ ഈ പാലടയാണ് എനിക്കിഷ്ടം, ഞാൻ മേടിക്കാറുള്ളത്. ഇതിൽ ഏലക്കായുടെ ടേസ്റ്റ് ഉണ്ടാവില്ല. ഏലക്കായുടെ ടേസ്റ്റ് ഇട്ടാൽ എനിക്ക് തീരെ ഒന്നിനും ഇഷ്ടമല്ല പായസത്തിനൊക്കെ. പായസത്തിൻ്റെ ശരിക്കുള്ള ടേസ്റ്റ് അറിയില്ല പാലിൻ്റെ. അപ്പം അത് കാരണം ഞാൻ ഇതാണ് ഇപ്പോൾ വാങ്ങാറ്. ഒരു പ്രാവശ്യം വാങ്ങി നോക്കിയപ്പോൾ നല്ല ഇഷ്ടമായി എനിക്ക്. ഇതൊരു പാക്കറ്റ് 1 ലിറ്റർ പാലിന് കണക്കാണ്. ഞാനിത് 2 ലിറ്റർ പാലിന് വേണ്ടിയിട്ട് 2 പാക്കറ്റ് വാങ്ങിയിട്ടാണ് ഉണ്ടാക്കണത്. അപ്പോൾ ഞാൻ ഇത് ഉണ്ടാക്കട്ടെ, എന്നിട്ട് ഉണ്ടാക്കിയിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ എങ്ങനെ അതിൻ്റെ കളറും കാര്യങ്ങളെന്നൊക്കെ ഞാൻ കാണിച്ചു തരാം. ഇത് പ്രൊമോഷൻ വീഡിയോ ഒന്നും അല്ല കേട്ടോ, എനിക്കിഷ്ടമായതുകൊണ്ട് ഞാൻ നിങ്ങളോട് പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. ഇങ്ങനെയാണ് ഈ അട ഉണ്ടാവുക. ഇതിൻ്റെ കളറും കാര്യങ്ങളും പായസത്തിന് ഈ കളർ തന്നെ കിട്ടും. ഇപ്പോൾ ഇതിൽ മധുരവും നമ്മൾ അധികം ഇടണ്ട. ഇത്ര ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പായസത്തിന് ആവശ്യമുള്ള മധുരം ഉണ്ടാവും എന്നാണ് ഇവർ പറയണത്. ഇനി മധുരം പോരാത്തവർക്ക് വേണമെങ്കിൽ കുറച്ചും കൂടി ഇട്ട് കൊടുക്കാം. ഇങ്ങനെ അടയും പാലും, കുറച്ച് പാലിൻ്റെ അംശമുണ്ട് കേട്ടോ അതിൽ. പാലും മറ്റേ പഞ്ചസാരയും എല്ലാം കൂടി ചേർന്നൊരു സാധനം അത്. ഇത് വെന്ത് കഴിയുമ്പോൾ ശരിക്കും പാലടയുടെ പോലെ തന്നെ, സദ്യയുടെ പാലടയില്ലേ അതുപോലെ ഉണ്ടാവും. പാലിപ്പോൾ നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട്. ഇങ്ങനെ തിളയ്ക്കുമ്പോഴാണ് നമ്മളിതിലേക്ക് അടയിട്ട് കൊടുക്കേണ്ടത്. എന്നിട്ട് ഇനി ഈ അട വേവുന്ന വരെ നല്ലോണം ഇളക്കി കൊടുത്താൽ മതി. കളറൊക്കെ തന്നെ വന്നോളും. അട വെന്ത് കഴിയുമ്പോഴത്തേക്ക് പായസം കുറുകുകയും ചെയ്യും. നല്ല സദ്യ പാലടയുടെ ടേസ്റ്റും വരും. അപ്പോൾ സദ്യക്കുള്ള സാധനങ്ങളൊക്കെ ഏകദേശമൊക്കെ ആയി. ഇത് വെള്ളപ്പയറും മത്തനും കൂടി എലിശ്ശേരി. വെള്ളപ്പയറെന്ന് പറഞ്ഞാൽ മൺപയർ, പിന്നെ പൈനാപ്പിൾ പച്ചടി, പിന്നെ സാമ്പാർ രാവിലെ ഞാൻ ഇഡലിക്ക് വേണ്ടി ഉണ്ടാക്കിയതാണ്. അപ്പോൾ പിന്നെ ഒന്നിച്ച് രാവിലെ തന്നെ ഇഡലി ഉണ്ടാക്കുമ്പോൾ സാമ്പാറിൻ്റെ പണിയും കഴിഞ്ഞു. ചെറുതായിട്ടുള്ള സദ്യ ഞങ്ങൾ ഉണ്ടാക്കണുള്ളൂ. പിന്നെ അതാ പായസം ഞാൻ പറഞ്ഞില്ലേ, പായസം ഇതാ നല്ല കളറൊക്കെ വന്നിട്ടുണ്ട്. വീഡിയോയിൽ എത്രത്തോളം കളർ നല്ലതായിട്ട് കാണുന്നുണ്ടെന്ന് എനിക്കറിയില്ല. പക്ഷെ നല്ല ശരിക്ക് പാലടയുടെ കളർ തന്നെയാണ്. ഇത് പ്രത്യേകിച്ച് കാണിക്കാനൊന്നും ഉണ്ടായിരുന്നില്ല, ഞാൻ പറഞ്ഞില്ലേ എങ്ങനെ ഉണ്ടാക്കണ്ടേന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ സദ്യയൊക്കെ ഒരുക്കി കഴിഞ്ഞിട്ടുണ്ടാവും എല്ലാവരും. ഇപ്പോൾ ഇത് പറഞ്ഞിട്ട് കാര്യമില്ല. എന്നാലും ഇനി എന്തെങ്കിലും ആവശ്യം വരുമ്പോൾ നിങ്ങൾ ഡബിൾ ഹോഴ്സിൻ്റെ ഈ പാക്കറ്റ്, ഈ ക്രീം കളറിലുള്ള പാക്കറ്റ് വാങ്ങിക്കണം, ഏലക്കായ ഇല്ലാത്തത്. ഇനി ഞാൻ പറഞ്ഞല്ലോ ഒരു പയർ മെഴുക്കുവരട്ടിയാണ് ഞാൻ ചെയ്യാൻ പോണത്. അതിൻ്റെ സാധനങ്ങളാണ് ഞാൻ എടുത്തത്. ഇപ്പോൾ മെഴുക്കുവരട്ടിയല്ല, തോരൻ തന്നെയാണ്. ഇതിലൊരു സ്പെഷ്യൽ എന്ന് പറഞ്ഞാൽ ഈ സാധനങ്ങൾ ചതച്ചിട്ട് നമ്മൾ ആദ്യം ഒന്ന് വാട്ടിയതിൻ്റെ ശേഷമാണ് പയർ ചേർക്കുകയുള്ളൂ. അപ്പോൾ കടുക്, ഉഴുന്നുപരിപ്പ്, പിന്നെ മഞ്ഞൾപ്പൊടി, കുറച്ച് കറിവേപ്പില, ഉപ്പ്, ഇനി വെളിച്ചെണ്ണയും കൂടി വേണം. പയർ ഞാൻ ഇങ്ങനെ നീളത്തിൽ മെഴുക്കുവരട്ടിക്ക് അരിഞ്ഞിക്കണ പോലെ അരിഞ്ഞു വെച്ചിരിക്കുന്നതാണ്. ഇനിയിപ്പോൾ എങ്ങനെയാണ് ഉണ്ടാക്കണമെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ അടുപ്പ് കത്തിച്ചിട്ട് ഒരു പാൻ വെച്ചിട്ടുണ്ട്. ഇത് ഞാൻ ദേ ചതച്ച് കൊണ്ടിട്ടുണ്ട്. ചതച്ചത് എന്തൊക്കെയോ ഞാൻ പറയാൻ മറന്നു, കാണിച്ചേ ഉണ്ടായിരുന്നുള്ളൂ.
ചുമന്ന മുളക് രണ്ടെണ്ണം, എരിവിനനുസരിച്ച്. ഞാൻ കാശ്മീരി മുളകായിരുന്നു, അതുകൊണ്ട് രണ്ടെണ്ണം എടുത്തത്. പിന്നെ 2 കറിവേപ്പില, കുറച്ച് ജീരകം, ഒരു 5-6 ചെറിയ ഉള്ളി, തേങ്ങ, ഇത്രയും കൂടിയാണ് ഞാൻ ചതച്ച് വെച്ചേക്കുന്നതാണിത്. ഇനി നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. കടുക് പൊട്ടിക്കണം. വെളിച്ചെണ്ണ ഒന്ന് ചൂടാവട്ടെ കേട്ടോ. അപ്പോൾ വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. കുറച്ച് കടുക് ഇട്ട് കൊടുക്കുക. ഈ കടുക് പൊട്ടിത്തെറിച്ച് അടുപ്പിൻ്റെ ചുറ്റും പോയാൽ ഭയങ്കര ഉറുമ്പിൻ്റെ ശല്യമാണ്. അതുകൊണ്ട് ഞാൻ കടുക് പൊട്ടിക്കുമ്പോൾ എപ്പോഴും ഒന്ന് അടച്ചു വെക്കും ഇങ്ങനെ. അത് പൊട്ടിക്കഴിഞ്ഞതിന് ശേഷം ബാക്കിയുള്ള സാധനങ്ങളൊക്കെ ചേർക്കും. അപ്പോൾ കടുക് പൊട്ടിക്കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് കുറച്ച് ഉഴുന്നുപരിപ്പ് ചേർത്ത് കൊടുക്കാം. ഉഴുന്നുപരിപ്പിൻ്റെ കളറൊന്ന് മാറുമ്പോൾ നമുക്ക് ഈ ചതച്ച് വെച്ചേക്കണ തേങ്ങക്കൂട്ട് ഇട്ട് കൊടുക്കുക. ഇതൊന്ന് ചെറുതായിട്ട് പച്ചമണം മാറുമ്പോൾ നമ്മൾ പയറിട്ട് കൊടുക്കുക. തീ ഒന്ന് മീഡിയത്തിലേക്ക് ആക്കിയാൽ മതി കേട്ടോ, അല്ലെങ്കിൽ മുളക് പെട്ടെന്ന് കരിഞ്ഞു പോകും. ആ ഉള്ളിയൊക്കെ ഒന്ന് മൂക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ എണ്ണയിൽ ഇങ്ങനെ ഒന്ന് വഴറ്റണത്. സാധാരണ നമ്മൾ തോരന് അവസാനമാണ് തേങ്ങാക്കൂട്ടിട്ട് കൊടുക്കുക. ഇതിപ്പോൾ ഇങ്ങനെ ഒന്ന് വഴറ്റുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് എല്ലാം കൂടി ചേർന്ന് വരുമ്പോൾ. എല്ലാം ഒന്ന് ഫ്രൈ ആവുമല്ലോ, ഉള്ളിയും മുളകും കറിവേപ്പില തേങ്ങ എല്ലാം. ഇതെല്ലാം നല്ലോണം ഉലർന്ന് വന്നിട്ടുണ്ട്. നല്ലൊരു മണവും വരുന്നുണ്ട് എല്ലാം കൂടി മൂത്തതിൻ്റെ. ഇനി നമുക്ക് പയറിട്ട് കൊടുക്കാം. ഇനി ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി ഉപ്പ് ഇട്ട് കൊടുക്കാം. ഇനി എല്ലാം കൂടി മിക്സ് ചെയ്തിട്ട്, ഇത് വെള്ളത്തിൻ്റെ ആവശ്യമൊന്നുമില്ല, നല്ല ഫ്രഷ് ആയിട്ടുള്ള പയറാണ്. ഉണങ്ങിയ പയറൊക്കെ ആണെങ്കിൽ കുറച്ച് വെള്ളം തളിച്ച് കൊടുക്കേണ്ടി വരും. നമ്മൾ ഫ്രഷ് ആയിട്ടുള്ള പയറായതുകൊണ്ട് സിമ്മിൽ വെച്ചിട്ട് മൂടി വെച്ച് കൊടുത്താൽ കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ഇത് വെന്തോളും. ഇനി വേണമെന്നുണ്ടെങ്കിൽ വെള്ളം കുറച്ച് തളിച്ച് കൊടുക്കണോണ്ടും കുഴപ്പമൊന്നുമില്ല കേട്ടോ.
ഇത് സദ്യക്ക് പറ്റുന്ന ഒരു തോരനൊന്നും അല്ല, എന്നാലും ഞാൻ ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു തോരൻ കാണിച്ചു എന്ന് മാത്രം. ഇന്നിപ്പോൾ ഇന്ന് കാണിച്ചത് കൊണ്ട് നിങ്ങൾക്ക് ആർക്കും സദ്യക്ക് ഉപകാരമാവില്ല. എന്നാലൊന്നും പ്രത്യേകിച്ചൊന്നും കാണിച്ചില്ലല്ലോ വീഡിയോയിൽ, അത് കാരണം ഇത് കാണിക്കാമെന്ന് വിചാരിച്ചു. എന്നും ഒരേപോലുള്ള ഉപ്പേരിയും തോരനും മെഴുക്കുവരട്ടിയൊക്കെ അല്ലേ നമ്മൾ ഉണ്ടാക്കാറ്. അപ്പോൾ ഒന്ന് ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. നിങ്ങളിതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ കേട്ടോ, കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമാവും. ഇനി നമുക്കിത് മൂടി വെച്ച് കൊടുക്കാം വേവുന്ന വരെ. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം, അടി പിടിക്കാണ്ട് നോക്കണം. നമുക്കൊന്ന് തുറന്ന് നോക്കാം. വേവാനായിട്ടില്ല. പയറും നല്ല ഫ്രഷ് ആയതുകൊണ്ട് കണ്ടോ, പയറിന്ന് കുറച്ച് വെള്ളമൊക്കെ ഇറങ്ങിയ പോലെയുണ്ട് നല്ലോണം. നമ്മൾ വേറെ വെള്ളം തളിച്ചെങ്കിൽ ആകെ കുഴഞ്ഞ പോലെ ആയിരുന്നു, ഒലർന്ന് കിട്ടില്ല. ഇങ്ങനെ വെന്തിട്ടില്ല, ഒന്നും കൂടി വേവാനുണ്ട്. ഞാനൊന്ന് തുറന്ന് നോക്കിയെന്ന് മാത്രം, അടിപ്പിടിച്ചൊന്ന് നോക്കണമല്ലോ. ഇനി നമുക്കൊന്ന് തുറന്ന് നോക്കാം. ഒരു 5-8 മിനിറ്റ് ആയിട്ടുണ്ട് ഞാൻ അടച്ചു വെച്ചിട്ട്. വെള്ളമില്ലാത്തതുകൊണ്ട് പതുക്കെ വേവുള്ളൂ. നമ്മൾ സിമ്മിലല്ലേ തീ വെച്ചിരുന്നത് ഗ്യാസ്, അതുകൊണ്ട് പതുക്കെ വെന്തു. ഇപ്പോൾ ഇനി ഞാൻ ഒരു കളറിന് വേണ്ടിയിട്ട് കുറച്ച് കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുക്കുക. അത് നിർബന്ധമില്ല കേട്ടോ, വേണമെങ്കിൽ ഇട്ടാൽ മതി. പിന്നെ കുറച്ച് പച്ച കരിവേപ്പിലയും കൂടി. ഇതും മോരും മാത്രം മതി ഊണ് കഴിക്കാൻ, നല്ല ടേസ്റ്റാണ്. ഇനി നമുക്ക് വിളമ്പണ ഒരു പാത്രത്തിലേക്ക് ഇത് മാറ്റാം. ഇന്നത്തെ വിഭവങ്ങളൊക്കെയാണ് ഞാനിവിടെ എടുത്തു വെച്ചിരിക്കുന്നത്. നല്ല കുത്തരി ചോറ്, സാമ്പാർ, നമ്മളിപ്പോൾ ഉണ്ടാക്കിയ തോരൻ, എലിശ്ശേരി, പൈനാപ്പിൾ പച്ചടി, പിന്നെ പാലട. ഇത്രയാണ് ഞങ്ങൾക്കിന്ന് ഉച്ചയ്ക്ക് സദ്യക്കുള്ളത്. അപ്പോൾ എല്ലാവരും വിഷു സദ്യയൊക്കെ നന്നായിട്ട് കഴിച്ച് സന്തോഷത്തോടു കൂടിയിരിക്കുക. ഇന്നത്തെ എൻ്റെ ഈ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വിഷുവിൻ്റെ കാര്യങ്ങൾ കുറേ ഒന്നും ഞാൻ ഉൾപ്പെടുത്തിയിട്ടില്ല ഇതിൽ. ചെറുതായിട്ട് ഞങ്ങൾ ആഘോഷിച്ചത് മുഴുവൻ നിങ്ങളെ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ടിട്ട് അഭിപ്രായം പറയണം. ഇനി സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ അടുത്ത വീഡിയോ ആയിട്ട് വരണ വരെ ബൈ.